Hello guys, Pine Tree Korean barbecue റെസ്റ്റോറൻറ്റിൽ പോയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓൾ you can eat എന്നാണ് പറയുക കേട്ടോ ഇങ്ങനത്തെ കൊറിയൻ ബാർബിക്യൂ റെസ്റ്റോറൻറ്റ്സിനെ. കണ്ടോ, നമ്മുടെ ടേബിളിനകത്ത് ഗ്യാസ് സ്റ്റൗ ഉണ്ട്. അത് ലൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്ന ഫുഡ് അവിടെ തന്നെ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് സംഭവം. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഐറ്റംസ് അവരുടെ സ്റ്റാൻഡേർഡ് മെനു ഐറ്റംസ് ആണ് കേട്ടോ. അത് നമ്മൾ ഓർഡർ ചെയ്യാതെ തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് ചെന്ന് കഴിയുമ്പം അവർ ടേബിളിൽ കൊണ്ടുവയ്ക്കുന്ന ഐറ്റംസാണ്. Kimchi, salad, radish soup, steamed vegetables, ചോറ്, സോസ്, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ കഴിക്കാനുള്ള ചോപ്സ്റ്റിക്കും കുക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന പിടിക്കാനുള്ള തോങ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പ്ലേറ്റും സ്പൂൺ. അപ്പോൾ ഇതാണ് അവരുടെ മെനു. രണ്ട് മെനു ആണ് ഉള്ളത്, സാധാരണ മെനു, പ്രീമിയം മെനു. ഞങ്ങൾ പ്രീമിയം മെനു ആണ് കേട്ടോ പിക്ക് ചെയ്തത്.
Korean drink, hot sake. You have to drink like this. You have to pour like so hot.
അയ്യോ, ഒക്കെ കളഞ്ഞു.
So hot. ഏ കുറച്ചേ മതിയുള്ളൂ. Cheers.
ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് കഴിക്കുമ്പോൾ ഒരു പച്ചച്ചൊവയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ തന്ന് നമ്മുടെ വയറ് നിറയ്ക്കാനുള്ള പ്ലാനാണ് അവരുടെ. പക്ഷെ ഞങ്ങളിതിലൊന്നും വീണില്ല കേട്ടോ.
Hi guys, got some brisket, my friends. Pardon me.
Yep.
Some marinated pork as well. And pork belly. Thank you, I appreciate you. I'm just gonna slide this right in the middle, pal. Here we go. Enjoy, guys.
Thank you.
Let me get your extra tongs too, please.
You want a small? തണുത്തിട്ടിരിക്കാനാ പറഞ്ഞത്, നിറഞ്ഞിട്ടിരിക്കണല്ലോ.
അപ്പോൾ ഇത് മാരിനേറ്റഡ് പോർക്കാണ് കേട്ടോ കുക്ക് ചെയ്തത്. സംഭവം റെഡി ആയിട്ടുണ്ട്. തിൻ സ്ലൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും. നമുക്കിങ്ങനെ കുറേ മസാലയൊക്കെ ഇട്ട് കഴിച്ച് പരിചയമായതുകൊണ്ട് ഇത് അത്ര പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു സ്വാദാണ് കേട്ടോ. ഇത് പോർക്കിൻ്റെ ബെല്ലിയാണേ. ഇതും അഞ്ച് മിനിറ്റ് എടുത്തിട്ടുള്ളതെന്ന് തോന്നണേ കുക്ക് ചെയ്യാനായിട്ട്. മാക്സിമം ഒരു സെവൻ ടു എയ്റ്റ് മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പം മകനാണ് കുക്കിംഗ് ലീഡർഷിപ്പ് വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അടുത്ത സെറ്റ് ഇട്ടു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ മൂന്നാമത്തെ പ്ലേറ്റാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ സോസൊക്കെ ഒഴിച്ചിട്ടാണ് പോർക്കിൻ്റെ ബെല്ലി കഴിച്ചത്. ക്ലിപ്പിട്ടിരിക്കണ കാരണം ച്യൂ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ച്യൂ ചെയ്തിട്ട് ഞാൻ വിഴുങ്ങി. ഇത് മാരിനേറ്റഡ് പോർക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്ത സെറ്റ് ഓർഡർ ചെയ്ത്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ, ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രില്ല് ഭയങ്കര സ്മോക്കി ആവാൻ തുടങ്ങിയാൽ അവർ വന്ന് അടുത്ത പ്ലേറ്റ് വെച്ച് തരും നമുക്ക്. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. കുറേ സ്മോക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ തന്നെ വന്നത് റീപ്ലേസ് ചെയ്ത് തരും കേട്ടോ. ഞങ്ങൾ മൊത്തം ആറ് സെറ്റാണ് ഓർഡർ ചെയ്തത് കേട്ടോ. രണ്ട് മണിക്കൂർ സമയമാണ് നമുക്കുള്ളത്. നമുക്ക് എത്ര വേണമെങ്കിലും ഓർഡർ ചെയ്യാം, ലിമിറ്റേഷനൊന്നുമില്ല. പക്ഷേ ഫുഡ് ബാക്കി വന്നു കഴിഞ്ഞാൽ ഓരോ പ്ലേറ്റിനും അവർ ഓരോ ഐറ്റത്തിനും അവർ ഫോർട്ടീൻ ഡോളർ വെച്ച് ചാർജ് ചെയ്യും കേട്ടോ. ടേക്ക് ഔട്ട് അവൈലബിൾ അല്ല കേട്ടോ. ആ കാണുന്നത് ബീഫാണ്. പിന്നെ ഒരു സെറ്റ് മാരിനേറ്റഡ് പോർക്കും കൂടി ഞങ്ങൾ കുക്ക് ചെയ്തു. അത് കഴിഞ്ഞ് റാഡിഷ് സൂപ്പൊക്കെ കുടിച്ച് ഞങ്ങളുടെ ഫുഡ് കഴിക്കൽ അവസാനിപ്പിച്ചു. മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നത് കൊണ്ട് ബർത്ത്ഡേ സോങ്ങൊക്കെ പാടി ചോക്ലേറ്റ് കൊണ്ടുള്ള മാക്രോൺസ് വെച്ചിട്ടുള്ളൊരു ഡിസേർട്ടാണ് കേട്ടോ അവർ ഞങ്ങൾക്ക് തന്നത്.
വേണമെങ്കിൽ ബില്ല് പേ ചെയ്താട്ടാ നിന്റെ ക്രെഡിറ്റ് ഹിസ്റ്ററി ബിൽഡപ്പ് ആവും.
എല്ലാം കഴിഞ്ഞ് പാമ്പ് വരവിഴുങ്ങിയ പോലെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഞങ്ങളുടെ കൊറിയൻ ബാർബിക്യൂ വിശേഷങ്ങൾ?